Hi friends, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ഇട്ടിട്ടുള്ള സെയിൽ വീഡിയോസ് ആൾക്കാർ ഒരുപാട് പേര് കണ്ടു, നല്ല സപ്പോർട്ട് കിട്ടി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ടിനും റെസ്പോൺസിനും ഞാൻ ആദ്യമേ തന്നെ thanks പറയുകയാണ്. ഒരുപാട് പേര് plants വാങ്ങിച്ചു, അപ്പോൾ അത് തന്നെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഒരു monsoon offer sale video ആണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക, എന്നാലേ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് ആണെങ്കിലും റേറ്റ് ആണെങ്കിലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് plants DTDC വഴിയാണ് അയക്കുന്നത്. പിന്നെ എല്ലാവരും വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്ക്രീൻഷോട്ടൊന്നും എടുക്കാൻ അറിയുന്നില്ല എന്നുള്ളതെങ്കിൽ നിങ്ങൾ ആ പ്ലാന്റിൻ്റെ പേര് ടൈപ്പ് ചെയ്തിട്ട് അയച്ചാലും മതി. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് plants എന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഇത് ഈ കാണുന്ന അടിപൊളി മെലാസ്റ്റോമ പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ്. കാരണം നല്ല വെയിലത്ത് വെച്ച് നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. അതുപോലെ ഇതിങ്ങനെ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെടി കാണാൻ പറ്റുന്ന രീതിയിൽ നിറഞ്ഞ് പൂക്കളുണ്ടാവും. അത് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പം ഈ ഒരു കളറിൽ വരുന്ന നമ്മുടെ മെലാസ്റ്റോമ പ്ലാന്റിൻ്റെ തൈകളാണ്. മൊട്ടൊക്കെ വന്നിട്ടുണ്ട്, നല്ല healthy പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. 50 രൂപ മാത്രമാണ് ഈ പ്ലാന്റിന് വില വരുന്നത് കേട്ടോ. അപ്പം ഇത് നല്ലൊരു offer സെയിലാണ്. നിങ്ങൾ ഈ ഒരു plants വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡിഫൻ പാച്ചിയുടെ ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ബുഷി പോട്ടാണ്. ഇതാകെ 2 പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്ന 2 പേർക്ക് പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് യൂജീനിയ പ്ലാന്റ് ആണ്. അത്യാവശ്യം വെയിൽ ആവശ്യമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഈ കാണുന്ന സൈസിലുള്ള യൂജീനിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നല്ലപോലെ നമ്മൾ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ നല്ല കളറൊക്കെ കയറുന്ന ഒരു ഇലയാണ് ഇതിൻ്റേത്. ഞാനതിൻ്റെ ഒരു പിക്ക് കൂടി ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല കളറ് കയറി കഴിഞ്ഞാൽ അത് ഇതുപോലെ ഉണ്ടായിരിക്കും. അപ്പം നല്ല വെയിലത്ത് വെക്കണം. അത്യാവശ്യം നല്ലപോലെ വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കളറിലേക്കും ഭംഗിയിലേക്കൊക്കെ ഈ പ്ലാന്റ് മാറും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ട്രിയോ സ്റ്റാർ കലാത്തിയാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷിയുടെ തൂവല് പോലെയൊക്കെ തോന്നും നമുക്ക്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ടിന് 90 രൂപയാണ് വരുന്നത്. ബുഷി പോട്ട് വേണമെങ്കിൽ അതും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, പറയാം. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാം. അടുത്തത് ഒരു വെരിഗേറ്റഡ് യൂജീനിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ലീവ്സൊക്കെ നിങ്ങൾ നോക്കിയേ, മറ്റേതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ലീവ്സാണ് ഇതിനുള്ളത്. ഈ വെരിഗേറ്റഡ് യൂജീനിയയുടെ ഇത്രയും സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 160 രൂപയാണ് വരുന്നത്.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്കൊക്കെ ഇഷ്ടമുള്ള ടേബിൾ പാമാണ് കേട്ടോ. നല്ല വളർന്നു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു indoor പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ വീടുകളുടെ കോർണറിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പം എത്ര തൈ വേണമെങ്കിലും വാങ്ങാം. ഞാൻ ഇഷ്ടംപോലെ തൈ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരുടെ അടുത്തുനിന്ന് വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാം. അടുത്തതും ഒരു പാം വെറൈറ്റിയാണ്. നല്ല വലിയ ഇലകളോട് കൂടിയിട്ടുള്ളൊരു പാം വെറൈറ്റി. ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 70 രൂപയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം. അടുത്തത് ചൈന ഡോളാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചപ്പം ഒരുപാട് ഓർഡറുകൾ കിട്ടിയിട്ട് അവസാനം ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റാണ് കേട്ടോ ചൈന ഡോള്. അതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 100 രൂപയ്ക്ക് ഇത്രയും സൈസിൽ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ചൈന ഡോള് കിട്ടുക എന്ന് പറയുന്നത് അത് നല്ലൊരു എന്താ പറയുക ഒരു എന്താണ് ഓഫറാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സൈസ് കാണിക്കുന്നത്. നല്ല ബുഷി ആയിട്ടുള്ള പുതിയ ലീവ്സ് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചൈന ഡോളാണ്. അതും വെറും 100 രൂപയ്ക്ക്. അപ്പം നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും വാങ്ങാം. നിങ്ങൾ കൂടുതൽ പീസ് എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഡിസ്കൗണ്ടും തരുന്നതായിരിക്കും. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് ഫൈക്കസ് വെറൈറ്റി ആയിട്ടുള്ള ഒരു റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റബ്ബർ പ്ലാന്റ് ആണ്. എന്താ പറയുക, ഒരു എന്തോ ഒരു ഇഷ്ടമാണ് എനിക്കിതിൻ്റെ ലീവ്സിനോട്. നല്ല ഹെൽത്തിയാണ്, നല്ല സൈസുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് തൊട്ടും നഷ്ടമല്ല. നിങ്ങൾക്ക് കണ്ടറിയാം, നല്ല സൈസുള്ള പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ഒരു റബ്ബർ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട് ഞാൻ പർച്ചേസ് ചെയ്തൊരു പ്ലാന്റാണ്. എനിക്കിതിൻ്റെ ഐഡിയ അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യണം. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ബുഷിയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നല്ല ഭംഗിയുള്ള ഇലകളാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ലീവ്സാണ്, നല്ല സൈസും ഉണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. നല്ല രസമാണ്, എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാം. അടുത്തത് ഓറഞ്ച് സ്പ്ലെൻഡറിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കളേഴ്സിലാണ് ഇതിൻ്റെ ലീവ്സ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. പിന്നീടുള്ളത് ഈ ഒരു ഗോൾഡൻ സെനഡാണ് കേട്ടോ. ഇത് നല്ല ബുഷിയായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള ലീവ്സാണ്. ആ ഒരു ലീവ്സിൻ്റെ അറ്റത്തായിട്ട് നമുക്ക് ആ ഒരു ഡിസൈനൊക്കെ കാണാം. നല്ല ചെത്തി വെച്ച പോലത്തെ ഡിസൈനാണ്. അപ്പം എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 170 രൂപയാണ് വരുന്നത്. ഇത് ബുഷിയായി കഴിഞ്ഞാൽ ഇങ്ങനെയുണ്ടാവും ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ plants നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank.